സമഗ്ര മേഖലയിലും വിഹിതങ്ങൾ നീക്കിവെച്ച് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. എല്ലാ മേഖലയ്ക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളതാണ് ഇത്തവണത്തെ ബജറ്റ് എന്നതും പ്രത്യേകതയാണ്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നവകേരള സൃഷ്ടിക്കു വേണ്ടിയുള്ള കാഴ്ചപ്പാടോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾക്ക് പ്രായോഗിക രൂപം നൽകാൻ സാധിക്കുന്ന വിധത്തിൽ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിച്ച്, ജലസുരക്ഷ ഉറപ്പുവരുത്തി, തൊഴിൽ സാധ്യതകൾ പരമാവധി വർദ്ധിപ്പിച്ച്, വികസനോന്മുഖവും ജനോപകാരപ്രദവുമായി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിനും സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് പുതിയ മാനം നൽകുന്നതിനും എല്ലാ മേഖലകൾക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളതുമാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ്. വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലതയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴക്കന്ന് വിതരണം 5 ലക്ഷം. സമഗ്ര പച്ചക്കറി വിത്ത് കൂലിച്ചെലവും 5 ലക്ഷം. തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി 2 ലക്ഷം. പാടശേഖരങ്ങൾക്ക് കുഴൽക്കിണറും മോട്ടോറും പമ്പ് ഹൗസും സ്ഥാപിക്കുന്നതിന് 5 ലക്ഷം. പ്രവാസി ഗ്രൂപ്പിന് മുൻഗണന നൽകി പൊതുഗ്രൂപ്പുകൾക്ക് ബ്രോയിലർ കോഴി യൂണിറ്റ് 6 ലക്ഷം. പാലിന് സബ്സിഡി 13 ലക്ഷം.
സംസ്ഥാന, കേന്ദ്ര പദ്ധതി വിഹിതവും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിഹിതവും ബ്ലോക്ക് പഞ്ചായത്ത് തനത് ഫണ്ടും ഉൾപ്പെടെ 59,76,78,544 രൂപ വരവും 59,14,20,000 രൂപ ചെലവും 62,01,544 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്.
2025-26 വർഷത്തെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വാർഷിക ബഡ്ജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ കെ വി ശ്രീലത അവർ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്ത് എന്നത് ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ വളരെയേറെ പരിമിതികളുള്ള ഒരു കേന്ദ്രമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
കാർഷിക മേഖല, മൃഗസംരക്ഷണ മേഖല, പാർപ്പിട പദ്ധതികൾ, ആരോഗ്യമേഖല, സ്ത്രീ സൗഹൃദ ഗ്രാമം, വയോജനങ്ങൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതികൾ, വിദ്യാഭ്യാസ മേഖല, പ്രകൃതി ജലസംരക്ഷണം, കുടിവെള്ളം, സുസ്ഥിര ശുചിത്വ പദ്ധതി, പശ്ചാത്തല മേഖല, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നിവയ്ക്കെല്ലാം ബജറ്റിൽ പരിഗണന നൽകിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, secretary S Harikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം അബ്ദുൾ റഹ്മാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ബജറ്റ് അവതരണത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.